പലപ്പോഴും piles അല്ലെങ്കിൽ മറ്റ് മൂലരോഗങ്ങൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ പലരെയും വിട്ടുമാറാതെ അലട്ടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം കൃത്യമായി ഇതിന്റെ കാരണം കണ്ടെത്തി ചികിത്സിക്കാത്തത് കൊണ്ടാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള piles ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കുണ്ടെന്ന് അറിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഓയിൻമെന്റുകൾ തേച്ച് അവിടെ പുരട്ടി അത് ചുങ്ങിപ്പോകുമെന്ന് പ്രതീക്ഷിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സർജറി ചെയ്യാൻ വേണ്ടി ഭയങ്കരമായിട്ട് ബദ്ധപ്പാടെടുക്കുക. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് കൃത്യമായ കാരണം കണ്ടെത്തി ചികിത്സിക്കാതെ സർജറി ചെയ്താലും piles പോലുള്ള ബുദ്ധിമുട്ടുകൾ തിരിച്ചു വരും. അത് piles ആണെങ്കിലും fissure ആണെങ്കിലും ഫിസ്റ്റുല ആണെങ്കിലും കൃത്യമായ കാരണം കണ്ടെത്തി നമ്മൾ ചികിത്സിക്കുന്നില്ലെങ്കിൽ പഴയതുപോലെ തന്നെ ആ രോഗം പഴയ അവസ്ഥയിൽ തന്നെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കാരണം എന്ന് പറയുന്നത് പലപ്പോഴും മലം വളരെ മുറുകിപ്പോകുമ്പോൾ മലദ്വാരത്തിന്റെ അവിടെ പ്രഷർ ഭയങ്കരമായിട്ട് കൂടുമ്പോൾ അവിടെ ഉണ്ടാവുന്ന രക്തക്കുഴൽ, അവിടെയുള്ള രക്തക്കുഴലുകളിൽ ഇതുപോലെ വളരെ പ്രഷർ വരുമ്പോൾ അത് തടിച്ച് വിങ്ങി വെക്കുകയും അത് കുറച്ച് നമ്മുടെ മലം ടൈറ്റായിട്ട് പോകുമ്പോൾ അത് പൊട്ടിപ്പോവുകയും ചെയ്യുന്നത് കൊണ്ടാണ് ചിലപ്പോൾ piles വരുമ്പോൾ അതിന്റെ ഒപ്പം തന്നെ ബ്ലീഡിങ്ങും വേദനയും പുകച്ചിലൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ മലം മുറുകി പോകുക എന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ മലം വളരെ ലൂസായിട്ട് പോകാൻ എന്തെങ്കിലും മരുന്ന് കഴിക്കുകയോ അല്ലെങ്കിൽ എനിമ വെക്കുകയോ വയറിളകി പോകാനുള്ള മറ്റ് അനുബന്ധമായ കാര്യങ്ങൾ ചെയ്തതുകൊണ്ടോ കാര്യമായില്ല. എന്തുകൊണ്ട് മലം മുറുകിപ്പോകുന്നു എന്ന് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. അത് കുടലിലെ ചീത്ത ബാക്ടീരിയയുടെ പ്രശ്നം കൊണ്ടാണോ, അതല്ലെങ്കിൽ എന്തെങ്കിലും മരുന്ന് കഴിച്ചതിന്റെ സൈഡ് എഫക്റ്റ് ആണോ, അതല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക സമ്മർദ്ദം ബുദ്ധിമുട്ടുകൾ കൊണ്ടാണോ, അതല്ലെങ്കിൽ ഭക്ഷണത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ കൊണ്ടാണോ എന്നുള്ളത് കൃത്യമായി അഡ്രസ്സ് ചെയ്ത് ട്രീറ്റ് ചെയ്യാതെ പലപ്പോഴും പുറത്തു തേൽക്കേണ്ട ലേപനങ്ങളും അല്ലെങ്കിൽ സർജറി ചെയ്തതിന് മാറ്റിയത് കൊണ്ടും ഒന്നും കാര്യമായില്ല. കൃത്യമായി ഇതിന്റെ കാരണം, മലബന്ധം എന്തുകൊണ്ട് വന്നു, എന്തുകൊണ്ട് ഇത് വിട്ടുമാറാണ്ട് നിൽക്കുന്നു, എങ്ങനെ കൃത്യമായി പരിഹരിച്ചെടുക്കാമെന്ന് നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ പലപ്പോഴും ഇത് നമ്മളെ വിട്ടുമാറാണ്ട് പിന്തുടരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പൈൽസിനും അല്ലെങ്കിൽ മറ്റു മൂലരോഗങ്ങൾക്കും ചികിത്സ എടുക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ചികിത്സ എടുക്കാനായിട്ട്. എന്നാലാണ് ഒരു പൂർണ്ണ രോഗശമനം ഇങ്ങനെയുള്ള മൂലരോഗങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുകയുള്ളൂ.